നമസ്കാരം. അപ്പോൾ നാളെ ജൂലൈ പതിമൂന്നാം തീയതിയാണ്. നാളെയാണ് Germany യിലെ വാസത്തിന് ശേഷം തിരികെ നാട്ടിലേക്ക് പോകുന്നത്. ജൂൺ പത്തൊമ്പതാം തീയതിയാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഇളയ മകൾ ആര്യാദേവി ഇവിടെ ബോണിൽ അലക്സാണ്ടർ ക്യൂണിക് എന്ന മ്യൂസിയത്തിൽ നടക്കുന്ന ഒരു ഗവേഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗവേഷണ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനായിട്ട് മോള് രണ്ട് വർഷമായിട്ട് Germany യിലാണ്. ആ മോളുടെ ക്ഷണപ്രകാരമാണ് ഞങ്ങളിങ്ങനെ Germany യിൽ വന്നത്, ബോണിൽ വന്നത്. അങ്ങനെ ബോണിൽ വന്നു കഴിഞ്ഞപ്പോൾ മോള് ഞങ്ങളെ യൂറോപ്പിലെ പല സ്ഥലത്ത് കൊണ്ടുപോയി. അങ്ങനെയുള്ള സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ ബോണിൻ്റെ നഗരത്തിനടുത്ത് തന്നെയുള്ള റൈനോ എന്ന പാർക്കിലാണുള്ളത്. ആ പാർക്ക് കാണാനാണ് വന്നത്. നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ച് പോകും. റൈനോ പാർക്ക് ചേതോഹരമാണ്. വളരെ വിസ്തൃതയിലിങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ചെറിയ കായൽ പോലെയുള്ള നീർച്ചാലുകൾ, കുന്നിൻ പുറങ്ങൾ, മരങ്ങൾ, മനോഹരമായിട്ടുള്ള മരങ്ങൾ, പുൽമേടുകൾ, അടുത്തൂടെ ഒഴുകുന്ന ജലാശയത്തിൽ നമ്മുടെ ജന്മൻ താറാവുകളെ കാണാം. അവയുടെ ശബ്ദം ഇടയ്ക്കിടെ കേൾക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. ആൽമരം പോലത്തെ ഒരു മരം അടുത്ത് നിൽപ്പുണ്ട്. ആ മരത്തിലിങ്ങനെ കാറ്റ് വീശി അതിൻ്റെ ശബ്ദം കേൾക്കാം. ഇത്രയും ദിവസത്തെ ഈ ജീവിതം, ഈ ജർമ്മൻ ജീവിതം, ഇങ്ങനെ സാമൂഹിക ജീവിതം നിരീക്ഷിച്ചതിൽ നിന്ന് എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്? ഇവിടുത്തെ നഗരങ്ങളിലൂടെയും നഗരപ്രാന്തങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന മനുഷ്യരെ ഒന്ന് നിരീക്ഷിക്കുക മാത്രമേ, അതിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. കൂടുതൽ അടുത്ത് അതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാഷ്വലായിട്ട് കണ്ട ചിലരെ പരിചയപ്പെട്ട് സംസാരിച്ച് ചിലതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, അത്രയേ ഉള്ളൂ. ഏതായാലും വഴികളിലൂടെ നടന്നു പോകുന്ന മനുഷ്യരെ കാണുമ്പോൾ അവരുടെ മുഖത്ത് നല്ല സന്തോഷ സന്തോഷവും സന്തുഷ്ടിയുമാണ് കാണുന്നത്. ആധിയുടെയും ആകുലതയുടെയും സമ്മർദ്ദങ്ങളുടെയും ഒന്നും ഭാവം ആരുടെയും മുഖത്ത് ഇല്ല. എല്ലാവരും സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുന്നു എന്ന തോന്നുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ഒരു ക്ഷേമപൂർണമായ ജീവിതം, അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു ജീവിതമാണ് ഇവിടെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു.
Germany എന്ന് പറയുന്നത് ഒരു ക്ഷേമരാഷ്ട്രമാണ് എന്നാണ് സങ്കല്പം. അങ്ങനെ ആയിരിക്കണമെന്ന് സങ്കല്പിക്കുകയാണ്. ഒരു സാമൂഹിക നീതിയും സാമൂഹിക സുരക്ഷിതത്വവും ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് നിയമപരമായിട്ട് തന്നെ ഇവിടെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ സങ്കല്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുവാനും അതനുസരിച്ച് ആ ലക്ഷ്യം ഒരു പരിധിവരെ സാക്ഷാത്കരിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തികമായി ശക്തിയുള്ള രാജ്യങ്ങളിൽ, വെൽത്തിയസ്റ്റ് കൺട്രീസ്, സാമ്പത്തികമായി ഏറ്റവും ശക്തിപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് Germany. ആ Germany യിൽ അതനുസരിച്ചുള്ള സാമൂഹിക ജീവിതവും രൂപപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യർക്ക് മനുഷ്യൻ്റേതായ അന്തസ്സോടുകൂടി എല്ലാവർക്കും തന്നെ ഒരുവിധം കഴിഞ്ഞുകൂടാൻ, ജീവിച്ചു പോകാൻ കഴിയുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ വ്യക്തിയുടെയും മാന്യതയെ അംഗീകരിച്ചിരിക്കുന്നു. സ്ത്രീ പുരുഷന്മാർ അവരുടെ സമത്വം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. സ്ത്രീക്കും പുരുഷനും അവർക്ക് ആരെ അവർക്ക് ആരെ ഇഷ്ടപ്പെടണം, ആര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കണം, ഇതെല്ലാം അവരുടെ തന്നെ ആഗ്രഹപ്രകാരം നടക്കുന്ന കാര്യമാണ്. മറ്റ് മതത്തിനോ മറ്റേതെങ്കിലും സംഘടനയ്ക്കോ ഒന്നും അതിനകത്ത് ഇടപെടാൻ സാധ്യതയില്ല, അവകാശമില്ല. ഇപ്പോൾ സ്ത്രീകളുടെ നേരെ വലിയ അങ്ങനത്തെ അതിക്രമങ്ങളൊന്നുമില്ല. യാദൃശ്ചികമായി വഴിയിൽ വച്ച് പരിചയപ്പെട്ട ക്രിസ്റ്റീന എന്ന ഡോക്ടർ പറഞ്ഞത് സ്ത്രീകൾക്കെതിരെ ഇവിടെ അതിക്രമങ്ങളൊന്നും ഇല്ല എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും മറ്റും അത്തരമൊരു സാഹചര്യം ഇവിടെയും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറിപ്പോയി. സ്ത്രീകൾ അന്തസ്സോടുകൂടി കഴിയുന്നു, പുരുഷന്മാരെ പോലെ തന്നെ ആത്മാഭിമാനത്തോടെ കഴിയുന്നു. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട പുരുഷന്മാരോടൊപ്പം ജീവിക്കാൻ, വിവാഹിതരായി ജീവിക്കാൻ അവകാശമുണ്ട്. വിവാഹ ജീവിതം ദുസ്സഹമാണെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള അവകാശമുണ്ട്. ഇത് പറയുന്നത് കൊണ്ട് ഇവിടെ കുടുംബ ബന്ധങ്ങളെല്ലാം ശിഥിലമായി എന്നർത്ഥമില്ല. വളരെ പ്രായമായിട്ടുള്ള ആളുകൾ, വയോ വയോജനങ്ങൾ, അവർ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ചേർന്നിങ്ങനെ നടന്നു പോകുന്നത് കാണാം. അവർ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ കുട്ടികൾ അവരുടെ ജീവിതത്തിലേക്ക് പോകും. മക്കളെ മക്കളെ ഒരു പക്ഷേ രക്ഷിതാക്കളോടൊപ്പം നിൽക്കുക നിൽക്കുന്നുണ്ടാവില്ല. അവരവരുടേതായിട്ടുള്ള ഫ്ലാറ്റിലോ വീടുകളിലോ ഒക്കെ താമസം മാറും. പക്ഷേ ഇവരെ സംരക്ഷിക്കാൻ ഏർപ്പാട് ചെയ്യുന്നു, അച്ഛനമ്മമാരെ സംരക്ഷിക്കാൻ ഏർപ്പാട് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളാകെ താറുമാറാകുന്നില്ല.
സ്വാതന്ത്ര്യത്തിൻ്റെ സുരഭിലമായ വായു ശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നു എന്നതാണ് പ്രധാനം. സംഘർഷങ്ങളും ആത്മസംഘർഷങ്ങളും അന്തഛിദ്രങ്ങളും നിറഞ്ഞ സംഘർഷാത്മകമായിട്ടുള്ള വ്യഥ നിറഞ്ഞ ആകുലത നിറഞ്ഞ ഒരു ജീവിതമല്ല, പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. സ്ത്രീക്ക് അവർക്ക് സ്ത്രീയുടെ ഒരു മാന്യത അംഗീകരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായി അവർക്ക് എവിടെയും ഏത് സമയത്തും സഞ്ചരിക്കാം, ഏത് പാതിരാത്രിയിലും ഏത് വഴിയിലൂടെയും കടന്നു പോകാവുന്ന ഒരവസ്ഥയുണ്ട്. അവർക്ക് നേരെ ആരും അതിക്രമിക്കുന്നില്ല. അവരെ ഒരു ശാരീരികമായ അവരെ ശ്രദ്ധിക്കാനൊന്നും ഇവിടുത്തെ പുരുഷന്മാർ തയ്യാറാവുകയില്ല. അതൊക്കെ അത് അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ടാണ് പെരുമാറുന്നത്. ഏത് വസ്ത്രം ധരിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ വസ്ത്രം സാധാരണ പാൻറ്റും ഷർട്ടുമൊക്കെ ധരിക്കുന്നു, അല്ലെങ്കിൽ ടീ ഷർട്ട് ധരിക്കുന്നു. അതുപോലെ ഉള്ള വേഷങ്ങൾ ആണുങ്ങൾ ധരിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് വളരെ ഫാഷനബിളായിട്ടുള്ള അവരവർക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള വേഷങ്ങൾ ധരിക്കുന്നു. അതിൻ്റെ ആ വേഷവിധാനങ്ങളെ ആരും നിശിതമായിട്ട് ചോദ്യം ചെയ്യാനൊന്നും ഒരിക്കലും സന്നദ്ധമല്ല. എല്ലാവരും അവരുടെ കാര്യത്തിന് പോകുന്നു. ചില സ്ത്രീകൾ ശരീരം നന്നായി മറച്ചുകൊണ്ട് വേഷം ധരിക്കുന്നുണ്ടാകാം. ചിലർ വേഷ വേഷം ആ വസ്ത്രം അല്പം കുറേയധികം കുറവായിരിക്കാം. അതെല്ലാം ഏതു തരം വേഷം ധരിക്കണം എന്നത് ആ ധരിക്കുന്നവരുടെ തീരുമാനമാണ്. അവരുടെ സൗകര്യത്തിനും സൗന്ദര്യബോധത്തിനും അനുസരിച്ച് ധരിക്കുന്നവരുടെ താല്പര്യമനുസരിച്ച് അവർ ധരിക്കുന്നു. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതിൻ്റെ പേരിൽ ശാരീരികമായ ഒരു ശ്രദ്ധ അവർക്ക് നേരെ ആരും പതിപ്പിക്കുന്നില്ല. അവർക്ക് അവരുടെ വഴിക്ക് പോകാം. ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോകുന്നു. അപ്പോൾ അന്തസ്സോടുകൂടി ആത്മാഭിമാനത്തോടുകൂടി സ്ത്രീകൾക്ക് ജീവിക്കാം. കുട്ടികൾക്ക് എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം നേടാനും അവരവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ പഠിക്കാനുമുള്ള അവസരം ചെയ്തു കൊടുത്തിരിക്കുന്നു. ദുർബലർക്കായിട്ട് ഒരുപാട് ക്ഷേമ പദ്ധതികളുണ്ട്. തൊഴിൽ രഹിതർക്കായിട്ട് അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കെല്ലാം തന്നെ ധനസഹായം സർക്കാർ തന്നെ നൽകുന്നുണ്ട്. ദാരിദ്ര്യം താരതമ്യേന കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് പത്ത് പതിനഞ്ച് ശതമാനം പേരാണത്രേ ദാരിദ്ര്യത്തിൻ്റെ റിസ്കിൽ ഉള്ളവർ. റിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ദാരിദ്ര്യരേഖ പോലെയല്ല. ഒരു സ്ഥിര വരുമാനം ഒരു പക്ഷേ ഇപ്പോൾ ഉണ്ടെങ്കിലും ഒരു വരുമാനം കിട്ടുന്ന ജോലിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭാവിയിൽ അത് നഷ്ടപ്പെട്ടു പോയേക്കാമെന്ന സ്ഥിതിയിലുള്ളവരെയും ദാരിദ്ര്യത്തിൻ്റെ റിസ്കിൽ പെടുത്തിയിരിക്കുകയാണ്. അത്തരക്കാർ പത്ത് പതിനഞ്ച് ശതമാനം പേരുണ്ടെന്ന് കണക്കാക്കിയിരിക്കുന്നു. ഏതായാലും എല്ലാവർക്കും തൊഴിൽ രഹിതരായി തീർന്നാൽ അവർക്ക് ഒരു ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരും അനാഥരായി പോകുന്നില്ല, വളരാനുള്ള അവസരങ്ങൾ ഇല്ലാതായി പോകുന്നില്ല. അങ്ങനെ എല്ലാ വ്യക്തികളുടെയും ക്ഷേമം ഉറപ്പാക്കുന്ന തരത്തിലുള്ളൊരു വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ഈ സമൂഹത്തിന്, Germany യിലെ സമൂഹത്തിന്, ഇവിടുത്തെ ഗവൺമെൻറ്റിന് ഒക്കെ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഈ Germany യിലെ ബോണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബോണിലാണ് കാൾ മാർക്സ് പഠിച്ചത്. അദ്ദേഹം പ്രഷ്യയിലാണ്, ഈ Germany ക്ക് അടുത്ത പ്രഷ്യയിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബം Germany യിലേക്ക് മാറി താമസിച്ച് അദ്ദേഹം ഈ ബോണിലും ബെർലിനുമൊക്കെ ആയിട്ടാണ് പഠിച്ചത്. ജർമ്മൻ തത്വചിന്തകൻ എന്ന നിലയ്ക്കാണല്ലോ മാർക്സിനെ പറ്റി നമ്മൾ പറയുന്നത്. അദ്ദേഹം ഈ Germany യിലും പിന്നീട് ഫ്രാൻസിലും ഇംഗ്ലണ്ടിലുമൊക്കെ ആയിട്ടാണ് ജീവിച്ചത്. അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളാൽ പ്രചോദിതരായിട്ട് സാമൂഹിക പരിവർത്തനങ്ങൾ പലതുമുണ്ടായി. പക്ഷേ ഈ Germany യിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയത്തിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ള പ്രസ്ഥാനം ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യത വന്നിട്ടില്ല എന്നതാണ് കൗതുകകരം.
ഉൽപ്പാദന പ്രവർത്തനം പൊതുവെ സ്വകാര്യ മേഖലയിൽ തന്നെ നടക്കുന്നതിനാൽ മുതലാളിത്ത വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമായിരിക്കെ തന്നെ വികസനത്തിൽ പരമാവധി എല്ലാവരെയും എങ്ങനെ പങ്കെടുപ്പിക്കാം, എല്ലാ ആളുകളിലേക്കും വികസനത്തിൻ്റെ ഫലങ്ങൾ എങ്ങനെ എത്തിക്കാം, പൊതുവേയുള്ള ഒരു സാമൂഹിക ക്ഷേമം എങ്ങനെ സാക്ഷാത്കരിക്കാം എന്നാണ് Germany നമുക്ക് കാണിച്ചു തരുന്നത്.